അപ്പോൾ എല്ലാവർക്കും എസ് ആർ വേൾഡിലേക്ക് സ്വാഗതം.
ഇവിടെ ബിരിയാണി ഇല്ല. ഇല്ല ഇല്ല, കാര്യമായിട്ടാ പറഞ്ഞത്. ഞാൻ ചെറുപയർ മേടിച്ചിട്ടുണ്ട്. ബിരിയാണി ഇല്ല, കാര്യമായിട്ടാ പറഞ്ഞത്, ബിരിയാണി ഇല്ല. ആ ബിരിയാണിന്റെ മണം ചെറുപയർ മേടിച്ചതാ. ഏ ഏ പപ്പടൊന്നും ഇല്ല.
പോയി വാങ്ങിത്തരാം.
നിന്റെ അടുത്ത് പൈസ ഇല്ല പപ്പടത്തിന്. വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ പോണം.
എനിക്കൊരു പപ്പടം
വൈകുന്നേരം വൈകുന്നേരം
അപ്പൊ ചൂടടിക്കണം, പപ്പടം വാങ്ങിട്ട് കഴിക്കണം.
വേണ്ട
നിങ്ങൾ തന്നെ വേഗം വരാൻ
വേണ്ട. ആ ചിങ്കാരി
എനിക്ക്
പുച്ചണ്ടേ. ഇത് ഉറങ്ങിയോ?
എന്റെ നെഞ്ചത്ത് കാണിക്കും.
ഉറങ്ങിയോ? ഏ
എന്റെ നെഞ്ചത്ത് കാരണം നിങ്ങളുടെ കണ്ണ് ചിമ്മിപ്പോണ്ടായിരുന്നു.
അതെ. ഇല്ല ഇല്ല, സത്യം പറ. ഇല്ല. നാറിനുണ്ട് സ്കൂളിൽ പോയി വന്നിട്ട്.
എന്താ എന്താ
ടീച്ചർ എന്താ പറഞ്ഞു? ശ്രീനുവിന്റെ ടീച്ചർ ശ്രീനുവിന്റെ അടുത്ത് എന്താ പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല.
ഇന്ന് ഡാൻസ് ഉണ്ട് പറഞ്ഞിട്ട് എന്റെ അറിയാതെ നിന്ന് കുറച്ചേരം നിന്നപ്പോ എന്താ എല്ലാരും പോയി.
ഉം ഉം നന്നായി. അച്ഛൻ വിളിച്ചായിരുന്നു അല്ലേ? പ്ലേറ്റ് കൊടുത്തേക്കാൻ പറഞ്ഞിട്ട്. പ്ലേറ്റ് കൊടുത്തു.
ഞാൻ വന്നപ്പോ ഡാൻസ് ഡാൻസ് ഇല്ല പറഞ്ഞു.
ഞാൻ വെറിലെടുത്തു.
ഏ അപ്പൊ എല്ലാരും കൂടി എന്നോട് പറഞ്ഞു ഡാൻസ് ഉണ്ട് പറഞ്ഞിട്ട് ചോറ് കൊടുത്തില്ല പറഞ്ഞപ്പോ അത് സാരില്ല അവിടെ നിൽക്കുന്ന് പറഞ്ഞു എന്നോട്.
അത് കിട്ടും. അമ്മേ എന്നെ
ആ പറഞ്ഞ ആൾക്കാരുടെ അമ്മയാ, ആ പറഞ്ഞ ആൾക്കാരുടെ അമ്മ ആരൊക്കെ പറഞ്ഞപ്പോ അവര് പോയി.
എന്നാണ്. നന്നായി.
ഞാൻ പേടിച്ചിരുന്ന് വണ്ടിയും പോയോന്ന് വിചാരിച്ചിട്ടേ നാലാം പ്രാവശ്യം ലാസ്റ്റ് വണ്ടി എടുക്കണ്ടായിരുന്നു. പെട്ടെന്ന് മാമ നിൽക്കുക മാമ. അപ്പൊ വിളിച്ചു, ഇനി വണ്ടി എടുക്കാൻ തുടങ്ങി.
അല്ല അല്ല, ഇന്ന് പരീക്ഷയ്ക്ക് എഴുതിയോ?
ഞാൻ തെറ്റിയില്ല.
ഫുള്ളെഴുതി. ഒരെണ്ണം തെറ്റിയോ? ആ, അതെന്താ ഒരെണ്ണം തെറ്റി?
അതിനുള്ള ഇല്ല, ഇംഗ്ലീഷിൽ എന്തായാലും മാർക്ക് കിട്ടില്ല.
അതെന്താ കിട്ടൂല?
എല്ലാ എല്ലാ ടീച്ചർ പറഞ്ഞേരെ ഇത്
അതെ അല്ലേ?
ആണ് എല്ലാം കൊട്ടല പറഞ്ഞേ
എല്ലാ കുട്ടികളാ പറഞ്ഞത്. അപ്പൊ നമ്മുടെ കുട്ടി നല്ലോണം എഴുതിയായിരുന്നതല്ലേ?
ടീച്ചർ. ആ പത്തിന്റെ മേലെ കയറാം.
അപ്പൊ എന്താ മടിയായത്?
എന്നാ ഞാനും കയറാം.
അയ്യോ വേണ്ട, എന്താ മടിയായത്? കാര്യം പറ പറ, സത്യം പറയേ. കുളിച്ചിട്ട് വന്നാ ചെറുപയറുപ്പേരി, രസവും ചോറും, തേങ്ങ ഇട്ടിട്ട് ഉള്ളി മുളകും മഞ്ഞപ്പൊടി മുളകും സ്പെഷ്യലാ.
കറി മതി.
അത് കറിയാക്കാൻ പറ്റില്ല, അത് മുളപ്പിച്ചതാണ്, പറ്റില്ല.
ഇത് പിന്നെ എന്താ
അത് വേവിച്ച് വെച്ചിട്ടുള്ളൂ, താളിക്കണ നീ. അത് പോയി.
എനിക്ക് വിശക്കുണ്ട് ഇപ്പൊ.
പോയി ഡ്രസ്സൊക്കെ മാറ്റിട്ട് വാപ്പയ്ക്ക് റെഡിയാ. ഡ്രസ്സൊക്കെ മാറ്റി നാറുമ്പോ ശ്രീനുവിന് നാറിനുണ്ട് പച്ച
ഡ്രസ് മാറ്റില്ല, ഡ്രസ് മാറ്റില്ല.
ഡ്രസ്സ് മാറ്റണം. യൂണിഫോം ഇടാ ഇല്ലല്ല, എല്ലാവരും ശരിയല്ല. യൂണിഫോം മാറ്റി വേറെ ഡ്രസ് ഇട്ടിട്ട് എന്നും വേണ്ട, ഇല്ലെങ്കിൽ ചോറില്ല.
ചോറ് വേണ്ട.
ആ ഞാൻ മൂട്ടി വന്ന ഡ്രസ്സ് മാറ്റിക്ക. ഇവിടെ സത്താണ്.
അങ്ങനത്തെ ഡ്രസ് പോയി കടന്നാ മതി.
എന്താ ഇപ്പൊ കിടക്കുക ഉച്ചക്ക്? രാവിലെ ദോശ കഴിക്കാതെ പോയിട്ടാണ് ക്ഷീണം തോന്നണത് അല്ലേ? നമ്മുടെ വീട്ടിൽ ദോശ കഴിച്ചില്ലേ? ഏ പഞ്ചസാര കൂട്ടിട്ട് കുറച്ചേ കഴിച്ചുള്ളൂ അല്ലേ? വെള്ളം കുടിച്ചോ?
ഇല്ല.
ഇല്ലേ? എന്താ വെള്ളം കുടിക്കാൻ? ഞാൻ വെള്ളം കുടിക്കണമെന്ന്.
എന്നാൽ അപ്പോൾ ഇത്തിരി വോയിസ് ഓവർ കമ്മിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഡയറക്റ്റ് വീഡിയോ ആണ് ചെയ്യുന്നത്, കുറച്ച് എഡിറ്റ് ചെയ്തിട്ട്.
വീങ്കും നിന്റെ തിരയാൻ തരാം. അച്ഛനെ പോലെ കാണുന്നു. അച്ഛൻ അച്ഛനെ പോലെ പിച്ചയില് ഹെൽമെറ്റ് പോലെ.
ആ കഴിച്ചോ കഴിച്ചോ.
ശരിയാണ് വീട്ടില് കഴിഞ്ഞു. ഇപ്പൊ തുറന്ന് കാണുമ്പോ അച്ഛനെ അച്ഛനെ ഹെൽമെറ്റ് വെച്ചിട്ട് പോണു.
അച്ഛാ മിഷീന്റെ ഇവിടുന്ന് ഞങ്ങൾ അച്ഛന്റെ തല പോലെ ഉണ്ട് ഹെൽമെറ്റ് ഇട്ട തല പോലെ. അത് നമ്മള് ഹെൽമെറ്റ് ഇട്ട അതേപോലെ.
ഫ്രിഡ്ജ് ഇങ്ങോട്ട് പറയണ്ട, അതിന് പോയിട്ട് ഇതാക്കിട്ട്
ഉണ്ടാക്കിയിട്ട്
അതിന്റെ മുകളിൽ കയറിയിരിക്കണ്ടാ. ആ സാരല്ല, കാലും കൂടെ വീഴും.
എനിക്ക് വേണ്ട രസം, എനിക്ക് വേണ്ട രസം.
ഉം രസം വേണ്ട.
രസം ടേസ്റ്റ് ചെയ്തോട്ടെ, ടേസ്റ്റ് ഉണ്ട്.
ഇങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് മാറിക്ക്, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിക്ക്. അങ്ങോട്ട് ഈ രസം കുറച്ച് കൂട്ടിയേക്ക് നല്ല രസമുണ്ട്, വെറൈറ്റി പരിപ്പ് രസമാണ്, പരിപ്പ് രസം.
വേണ്ട.
രസം കൂട്ടി തൊണ്ടവേദന കുറയ്ക്കും. ചോറ് സൂപ്പറാണ് പറഞ്ഞ നമ്മുടെ ആൾക്കാരോട് സൂപ്പറാണോ ചോറും ചെറുപയർപ്പേരി?
രസം പപ്പടം കൂടി
വല്ലാണ്ട് അടുത്ത് പോയിരിക്കണ്ട, വീഡിയോ നേരം കിട്ടില്ല.
കുറച്ചുകൂടി എക്സസൈസ് പോയാ
വേണ്ട വേണ്ട, വികൃതി ആക്കിയല്ലേ?
കറിനാ നല്ല രസമുണ്ട്. കറിനാ നല്ല രസം.
ആടി ആ ചോറ് ഇങ്ങനെ നിലത്ത് കൂടെ കളയിട്ട ശ്രീകുട്ടിയെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിക്കുമ്പോ ഒതുക്കി കഴിക്കാന്. അങ്ങോട്ട് ഞാൻ.
അതൊക്കെ പോട്ടെ. അന്റെ ആ ആ സൂപ്പറായിരുന്നോ?
പരീക്ഷ സൂപ്പറായിരുന്നു.
എന്നാ ഞാൻ ആർത്തല്ലേ ഉണ്ടായിരുന്നു. സൂപ്പറായില്ലല്ലോ, ആവുമല്ലോ. കണ്ണി കണ്ടതൊക്കെ കുത്തി കുറിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ.
ആനയെ വരക്കാൻ പറഞ്ഞു. ആന വരച്ചത് വേറെ സാധനം മാറി.
ആന വരച്ചിട്ട് എന്താ അത് മലയോ?
ആന വരച്ചിട്ട് അത് ഒരു കുട്ടറും തലയും കോഴിമുട്ടായി വാരി വായിലുണ്ട പോലെ ഉണ്ട്.
അയ്യ, അച്ഛന്റെ വർക്ക്ഷോപ്പ് എന്താ പരസ്യം കാണിച്ചു കൊടുക്കണം ശ്രീനു. Visiting card.
Visiting card അല്ല, വിസിറ്റിംഗ് കാർഡ്.
അതന്നെ ഇപ്പൊ ഞാനും പറഞ്ഞത്.
വിസിറ്റിംഗ് കാർഡ് എന്ന് പറയും.
അല്ല, വിസിറ്റിംഗ് കാർഡ് എന്നാരും പറയില്ല, വിസിറ്റിംഗ് കാർഡ്.
വിസിറ്റിംഗ് വിസിറ്റ്.
അപ്പൊ നമുക്ക് സ്റ്റിക്കൊക്കെ വാങ്ങണം. സ്റ്റിക്കൊക്കെ നല്ല സ്റ്റിക്കൊക്കെ വാങ്ങി നമുക്ക് നല്ല രീതിക്കൊക്കെ എന്താണ് വീഡിയോസ് ഒക്കെ എടുക്കണം കേട്ടോ.
ഇത് ചെറിയ ഹെയറായിപ്പോയി.
ഉച്ചക്ക് ചോറുണ്ട്. ഞങ്ങള് എന്താ കുറച്ചു നേരം കടന്നൊക്കെ ഉറങ്ങി നീറ്റപ്പോ ശ്രീകുട്ടിക്ക് വീണ്ടും വിശക്കാത്രേ. അപ്പൊ അവള് ഉപ്പേരി ഉണ്ടാക്കി ചട്ടിയിൽ ചോറിട്ടിട്ടപ്പോ കഴിക്കണത്. ഇനി ചായ ഉണ്ടാക്കട്ടെ. ഇപ്പൊ ചായക്ക് കടിയൊന്നുമില്ല, വെറും ചായ തന്നെ ഉള്ളൂ. ശ്രീനോ ചായ തന്നെ ഉള്ളൂ. ഏ
ഇന്നലെ തിന്നാൻ പോണ തിന്നാ.
ഇന്നലെ തിന്ന പോലെ. ഇന്നലെ എന്താ തിന്നത്? ആ ഇന്നലെ പാപ്പ ഉണ്ടാക്കിയില്ലേ?
അരി വാക്കാൻ
ഇനിയിപ്പൊ ചോറുണ്ടില്ലേ? ഇനിയിപ്പൊ എവിടേക്കാ?
അരി
അരി വറക്കണ്ട, അരി വറുത്താല് ദാരിദ്ര്യം കിട്ടൂല.
അത്
ചൊവ്വ ഇന്നെന്താ വെച്ചേ?
ഇന്ന് ബുധനാഴ്ച അല്ലേ?
ആയി.
ഇന്ന് ചൊവ്വാഴ്ച.
കഴിഞ്ഞു.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇപ്പോൾ മക്കൾ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാളും കൂടിയാണ് ഒപ്പം വന്നത്. ശ്രീകുട്ടിക്ക് ഇന്ന് ഡാൻസ് പ്രാക്ടീസ് ഇല്ലയെന്ന് പറഞ്ഞപ്പോഴേ അപ്പോൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വന്നു. അപ്പോൾ വന്നത് മുതലുള്ള അപ്പോൾ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാണ്. എൻ്റെ വ്ളോഗിൽ ഒരുപാട് തെറ്റും തിരുത്തും എല്ലാം വരാൻ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ടാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതെങ്ങനെയൊക്കെ ക്ലിയർ ചെയ്യണം, എന്തൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ എന്നോടൊന്ന് പറയുക, കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പോവാമല്ലോ. നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് നല്ല രീതിക്ക് വളരാനും ഒക്കെ പറ്റുള്ളൂ. നമുക്ക് നമ്മുടെ മക്കളുടെ എന്താ കളിയും ചിരിയും അതൊക്കെയാണ് നമുക്ക് ആസ്വദിക്കാനായിട്ടുള്ളത്. അപ്പോൾ അതും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ ചാനൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ട മക്കളുടെ കളിയും ചിരിയും അതുപോലെ തന്നെ കുക്കിംഗ് ആണെങ്കിലും എല്ലാം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക എല്ലാവരോടും. ഓക്കെ, ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ മടി കൂടാതെ പറയണേ.
ശ്രീകുട്ടി അങ്ങനെ ചട്ടിച്ചോറ് കഴിച്ചെങ്കിലും വൈകിട്ട് അവളിപ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കിയപ്പോൾ അതിന്ന് കുറച്ച് കട്ടൻ ചായയും കുടിച്ചു കേട്ടോ. ചിലപ്പോൾ അവൾക്ക് നല്ല വിശപ്പാണ്, ചില സമയത്ത് അവൾ അങ്ങനെയൊന്നും എന്താണ് കഴിക്കൂല. അങ്ങനെയാണ് ഇപ്പോൾ ഈ വളരുന്ന പ്രായമാണല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഓക്കെ, വീണ്ടും നല്ല വീഡിയോസുമായിട്ട് കാണുവരേക്കും. Tata, bye bye, see.